നാട്ടിക താണിശ്ശേരി വെൽവെട്ടിക്കാവ് തട്ടുപറമ്പിൽ മാറാട്ട് വേട്ടുവന്ത്ര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഭുവനഭദ്ര ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. പ്രസിഡന്റ് പി വിനു ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Ward member T C Unnikrishnan അധ്യക്ഷനായി. ക്ഷേത്രം president Shine Surendranath, secretary Abhilash Thattuparambil, treasurer Maratt Mini Krishnakumar, vice president Jyothi Thattuparambil, joint secretary Vijayaraghavan Thattuparambil, ക്ഷേത്രം ശാന്തിമാരായ അരുൺ, അമൽ എന്നിവർ സംസാരിച്ചു.
നമ്മളുടെ ഈ അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഇതുപോലെ ഒരു ഹാള് പണിത് നവീകരിച്ച് അതിൻ്റെ ഒരു സമർപ്പണവും കൂടി ഇന്ന് നടത്തണം. ഇവിടെ എല്ലാവർക്കും അറിയാം. അതിലെനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യം, സാധാരണക്കാർക്ക് ചെറിയൊരു സദ്യ കഴിക്കാനായിട്ട് അവരുടെ ആ ബഡ്ജറ്റിൽ ഉൾക്കൊണ്ടും കൊണ്ട് ചെയ്യാവുന്ന ഒരു ഹാള്, അത് നമ്മളുടെ ചുറ്റു ചുറ്റുവട്ടത്തൊന്നും ഇപ്പം ഇല്ല ശരിക്കും പറഞ്ഞാൽ. അതിനു വേണ്ടി പണിതു എന്ന് പറഞ്ഞപ്പോൾ അത് വളരെയധികം സന്തോഷം തോന്നി. നമ്മളെപ്പോഴും താഴെ തട്ടിലുള്ളവരെ കുറിച്ചാണ്. അത് ഷൈനെ ഇരുത്തി ഞാൻ പറയല്ല, ഷൈന് അങ്ങനെ ഒരു മനസ്ഥിതി ഉണ്ട്. അത് നിങ്ങളെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട്, ഷൈൻ മാത്രമല്ല, ഷൈൻ പ്രസിഡന്റാണ്, അതോടൊപ്പം നിങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ഇവിടെ വെച്ചപ്പോൾ അതിൽ വളരെ സന്തോഷം തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ അമ്പലത്തിന്റെ കാര്യം പറഞ്ഞു. ഒരു അമ്പലം നന്നായി കഴിഞ്ഞാൽ അതിലുള്ള കുടുംബങ്ങൾക്ക് മാത്രമല്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്, ആ അമ്പലത്തിന്റെ ചുറ്റുപാടുമുള്ളവർക്ക് വരെ അതിന്റെ അഭിവൃദ്ധി ഉണ്ടാവും. നമ്മളെപ്പോഴും ദൈവത്തിൽ വിശ്വസിച്ചും കൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ജീവിച്ചു പോകുന്നത്. ദൈവത്തിന്റെ ആ ഒരു കഴിവ് അത് എല്ലാവരിലേക്കും എത്താനായിട്ട് ഇവിടെ ഒരു ഉത്സവം നടന്നു, അത് നന്നായി നടക്കും തോറും ആ ചുറ്റുവട്ടത്തുള്ളവർക്കും കൂടി അതിന്റെ ഗുണം കിട്ടുന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത് തന്നെ. പിന്നെ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ, റോഡിന്റെ കാര്യമൊക്കെ ഞാൻ ഇപ്പോൾ ഉണ്ണിയേട്ടനോട് അതാ ചോദിച്ചത്, ജയന്തി ലിങ്ക് റോഡാണോ ജയന്തി റോഡാണോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഇട്ടിരുന്നത്. ഇനിയിപ്പോൾ പേരിന്റെ കാര്യം പറഞ്ഞിട്ടുള്ളത് എന്തായാലും നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമാക്കിയിട്ട് നമുക്ക് മാറ്റാം, അതിന് വേറെ പ്രശ്നം വരുന്നില്ല. എനിക്കറിയില്ലായിരുന്നു ആദ്യം നമ്മൾ എങ്ങനെയായിരുന്നു ഇട്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. അത് ഉണ്ണിയേട്ടനും കൂടി ആലോചിച്ച് നമുക്കതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. ഈ റോഡ് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് കട്ട വിരിക്കാനൊക്കെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇപ്പോൾ പാസ്സായിട്ടുള്ളത്. അത് നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യും.